Hey guys, welcome back to House of Football. So ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ഒരു വലിയ കോൺട്രവേഴ്സിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഞാൻ ആ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ഇത് ഇത്ര വലിയ ചർച്ചാ വിഷയമാവുന്നു, എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നു, അങ്ങനെ ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ പോകാൻ കുറേ റീസൺസ് ഉണ്ട്. എൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ആഴ്സണൽ ഫാൻ ആയതുകൊണ്ടാണ്. അപ്പോൾ ആഴ്സണൽ പ്ലേയേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാവരും ട്രിഗേർഡ് ആവും. അത് ഞാൻ ശ്രദ്ധിക്കണമായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ആൻഡ് ജനറലി ആഴ്സണൽ ഫാൻസിനോട് എല്ലാവർക്കും വലിയ ഹെയ്റ്റ് ഉണ്ട്. ഇപ്പോൾ അത് എല്ലാ സ്ഥലത്തും ആയാലും ആഴ്സണൽ ഫാൻസ് പറയുന്ന പല ഒപ്പീനിയൻസിനും ഭയങ്കര വലിയ ഹെയ്റ്റ് കിട്ടുന്നൊരു സ്ഥലമാണ് ട്വിറ്റർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും ഒരു പാർട്ടായി. ഇപ്പോൾ മലയാളം ട്വിറ്ററിൽ എനിക്ക് തോന്നുന്നു ആ ഒരു അതിൻ്റെ ഒരു എല്ലാവർക്കും ദേഷ്യം തീർക്കാൻ പറ്റിയ ഒരാൾ എന്നുള്ള രീതിയിലാണ് പലരും എന്നെ കണ്ടത്. അപ്പോൾ എല്ലാവരും വന്ന് നല്ല രീതിയിൽ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ നല്ല നല്ല രീതിയിൽ മെസ്സേജ് അയച്ചവരുണ്ട്. And it is kind of unfortunate കുറേ മെസ്സേജൊക്കെ വന്നത്, പലതും എനിക്കിവിടെ വായിക്കാൻ പറ്റില്ലാത്ത തരത്തിലുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു THFൻ്റെ ചരിത്രത്തിൽ ഇത്രയും ഒരു കമൻറ്റ് കിട്ടിയൊരു വീഡിയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 400 സംതിങ് കമൻറ്റായി ഇപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ. ആൻഡ് ഈ വീഡിയോയ്ക്ക് ആക്ച്വലി യൂട്യൂബിൽ കിട്ടിയതിനേക്കാളും വ്യൂസ് ഇപ്പോൾ ട്വിറ്ററിൽ കിട്ടുന്നുണ്ട് ആ ഒരു ക്ലിപ്പിന്. ആൻഡ് പലതും ഞാൻ പറഞ്ഞൊരു തലത്തിലേക്ക് എന്നല്ല, എൻ്റെ അപ്പുറത്തേക്ക് വേറെ എന്തോ സെൻസിലൊക്കെയാണ് പലരും എടുത്തേക്കുന്നത്. അത് ഇപ്പോൾ ഓരോരുത്തർ അങ്ങനെ വിചാരിക്കണമെന്ന് എനിക്ക് കൺട്രോൾ ചെയ്യാനും പറ്റില്ല. That is അത് അപ് ടു ദം. ഇത് പിന്നെ ഞാൻ പറയണത് എൻ്റെ ഒപ്പീനിയൻസുമാണ്, അതിപ്പോൾ എല്ലാവരും എഗ്രി ചെയ്യണമെന്നും എനിക്കൊരു നിർബന്ധമില്ല. പക്ഷേ പൊതുവേ ലാലിഗയുടെ ക്വാളിറ്റി പ്രീമിയർ ലീഗിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് താഴ്ന്നിട്ടുണ്ടെന്നുള്ളതൊരു സത്യമാണ്. ഇതിപ്പോൾ എൻ്റെ ഒതൻറ്റിക് ടോപ്പിക്കൊന്നുമല്ല. ഈ ടോപ്പിക്ക് ചെയ്ത പല അധികം യൂട്യൂബ് ചാനൽസ് ഉണ്ട്. എസ്പെഷ്യലി ലാലിഗയെ തന്നെയുള്ള പല ഫാൻ ക്ലബിൻ്റെ ഫാൻസും ഈ ടോപ്പിക് കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് അവർ പറയുമ്പോൾ that's fine. ഇപ്പം ഞാൻ ആഴ്സണൽ ഫാൻ ആയത് ഇത് പറയുന്നത് കൊണ്ട് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പം അതിനകത്ത് ഞാൻ എസ്പെഷ്യലി സാക്കയെ പറ്റിയൊക്കെ പറഞ്ഞത് പലർക്കും ഭയങ്കരമായിട്ട് കൊണ്ടിട്ടുണ്ട്. സാക്ക യമാലിനേക്കാളും വലിയ പ്ലെയർ ആണോ, ലെവൻഡോസ്കിയെക്കാളും വലിയ പ്ലെയർ ആണോ എന്നൊക്കെയാണ് ചോദിക്കണത്. ഞാൻ ഒരിക്കലും ഇവരുടെ ടാലൻറ്റിനെ കമ്പയർ ചെയ്യില്ല. ഇൻഫാക്ട് ലമീൻ യമാൽ ഒരു ബാലൻഡിയോർ ജയിക്കാൻ ചാൻസ് ഉള്ള പ്ലെയറാണ്, ഒരു റൊണാൾഡീനിയോ പെലെ ആ ലെവലിൽ എത്തുന്നൊരു പ്ലെയറാണ്, അത്രയും വലിയ ടാലൻ്റ് ആണെന്നൊക്കെ ഞാൻ സമ്മതിക്കുന്നു. സാക്ക ലമീൻ യമാലിൻ്റെ അടുത്ത് പോലും ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് പ്യുവർ മെൻറ്റാലിറ്റി ബേസിസിലാണ്. സാക്ക എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ സാക്ക ഒരുപാട് റേഷ്യൽ അബ്യൂസ് നേരിട്ട പ്ലെയറാണ്. എസ്പെഷ്യലി ആഫ്റ്റർ ആ യൂറോ ഫൈനൽ ഇറ്റലിയായിട്ടുള്ള കളി, അതിനുശേഷം കുറേ റേഷ്യൽ അബ്യൂസ് നേരിട്ട പ്ലെയറാണ്. അതിൽ നിന്നൊക്കെ നന്നായി തിരിച്ചു വന്നൊരു പ്ലെയറാണ്. അപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, ആരെയും ചീത്ത വിളിച്ചിട്ടില്ല. വളരെ രീതിയിൽ നല്ല രീതിയിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ഇപ്പോഴും കളിക്കുന്നു. ആൻഡ് ഇൻഫാക്ട് അതിനുശേഷം ഭയങ്കരമായിട്ട് പെനാൽറ്റി ടേക്കിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് കാണിച്ചൊരു പ്ലെയറാണ്. ആഴ്സണലിൻ്റെ മെയിൻ പെനാൽറ്റി ടേക്കറിൽ ഒരാളായി മാറിയത് സാക്ക അതിനുശേഷമാണ്. അപ്പോൾ അതൊരു വലിയൊരു മെൻറ്റാലിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എൻ്റെ ക്ലബ്ബിൽ ഉണ്ടായിരുന്ന ഒരു എക്സാമ്പിൾ ഞാൻ അന്നേരം അവിടെ കാണിച്ചു വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വേറെ എത്ര പേർക്ക് വന്നാൽ ഇതേപോലെ റിയാക്ട് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആ പോയിന്റിൽ വിചാരിച്ചത് സാക്ക ശരിക്കും ആ പോയിന്റിൽ ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കുന്നത് നിർത്തും എന്നാണ്. 19 വയസ്സുള്ള പയ്യൻ ഇതൊരു വലിയ മെച്യൂരിറ്റി കാണിച്ച് അതിൽ നിന്നും റിക്കവറായി വന്നു എന്ന് പറഞ്ഞൊരു വലിയ കമൻഡബിൾ കാര്യമാണ്. അതൊരു വലിയ മെൻറ്റാലിറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഈ ബാക്ക് സ്റ്റോറി ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടില്ല. എനിക്ക് എല്ലാ ബാക്ക് സ്റ്റോറി ഞാൻ ഒരു 10 മിനിറ്റ് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാനും പറ്റില്ല. ഞാൻ അസ്യൂം ചെയ്തത് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ആൻഡ് ഇത് മനസ്സിലായിട്ടും ചിലർ മൈൻഡ് ചെയ്യാത്തതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടംപോലെ എടുക്കേണ്ട കാര്യമാണ്. ആൻഡ് ഇത് എത്രത്തോളം ലാലിഗ പ്ലേയേഴ്സുമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ ഇത് വാലിഡ് ആണെന്ന് ചോദിച്ചാൽ that is also point. കാരണം ഇത് ലാലിഗ പ്ലേയേഴ്സിന് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അപ്പോൾ അവരിതെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാനും പറ്റില്ല. I get it. And Lewandowski ഒന്നും ഞാൻ ഒരിക്കലും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പം ബാഴ്സലോണ ഫാൻസ് കുറേ പേര് വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ ടീമിൽ പെഡ്രി ഉണ്ട്, ഫ്രാങ്കി ഉണ്ട്, ലെവൻഡോസ്കി ഉണ്ട്, ഇവരൊക്കെ വലിയ പ്ലേയേഴ്സാണ്. I totally agree. പക്ഷെ പണ്ടത്തെ അത്ര ഒരു പ്രതാപത്തിലേക്ക് ഇപ്പോൾ ലാലിഗ ക്ലബ്സ് പലതും എത്തുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും ഡൗട്ടാണ്. ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുന്നു. എനിക്കതിനകത്തൊരു ഞാൻ പറഞ്ഞതിൽ വലിയൊരു Controversy ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. റയൽ മാഡ്രിഡ് ഫാൻസിനും ഇത് ഭയങ്കരമായിട്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. അവരുടെ വിചാരം ഞാൻ അവരുടെ പ്ലേയേഴ്സിനെ എല്ലാവരെയും ഭയങ്കരമായിട്ട് പുച്ഛിച്ചു. എംബാപ്പെ ഇതിലും വലിയ പ്ലെയറാണ്, എംബാപ്പെ ഏറ്റവും വലിയ പ്ലെയറാണ്, ഫ്രാൻസിനെ വേൾഡ് കപ്പിലേക്ക് കൊണ്ടുപോയ പ്ലെയറാണ് എന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. റയൽ മാഡ്രിഡ് ഫാൻസ് ഈ ചാനലിൽ വന്നിരുന്ന് പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, അടുത്ത റയൽ മാഡ്രിഡ് മാനേജർ എന്ന് പറയുന്നത് ഈ പ്ലേയേഴ്സിൻ്റെ ഒക്കെ ഈഗോ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജർ ആയിരിക്കണം എന്നല്ല. ഇങ്ങനത്തെ കുറേ കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിൻ്റെ ഈഗോ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജർ ആയിരിക്കണം അടുത്തത്. അപ്പോൾ ഈ ഈഗോ ഉണ്ടെന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇപ്പം ഞാനായിട്ട് എടുത്തിട്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ മാത്രം പറയുമ്പോൾ ഇതെങ്ങനെ ഇത്ര വലിയ Controversy ആവണേന്ന് എനിക്കറിയില്ല. മേ ബി പ്രീമിയർ ലീഗ് comparison വന്നതുകൊണ്ടായിരിക്കാം. I totally get it. But ഇത് ഞാൻ അതങ്ങനെ ഒരിക്കലും ഒരു ഇത്ര വലിയ ചർച്ചാ വിഷയമാവുമെന്ന് വിചാരിച്ചോ, അങ്ങനെ ഒരു എന്നത് കത്തിക്കാം, ഞാൻ എൻഗേജ്മെൻറ്റ് കൂട്ടാം, റേജ് ബൈറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോയേ അല്ല. എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഈ ഒരു തലത്തിലേക്ക് വീഡിയോ പോകുന്നു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വലിയ അപരാധം ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ബട്ട് ഇൻ കേസ് if അത് ആരെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ I sincerely apologise. പക്ഷേ ഇത് നമ്മൾ എത്രത്തോളം ഹെൽത്തി ആയിട്ട് ഇത് ഡിസ്കസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. I am happy to have a conversation ഇതിനെപ്പറ്റി. എൻ്റെ കമൻസിൽ ഞാൻ ഒരിക്കലും കമൻറ്റിൽ വന്ന് ആരെയും കമൻറ്റ് ചെയ്യണ്ടെന്നോ കമൻറ്റ് ഒരിക്കലും ഓഫ് ചെയ്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ വിമർശിച്ചുകൊണ്ട് ഇഷ്ടംപോലെ കമൻറ്റ്സ് ഞാൻ ചെയ്ത വീഡിയോയിൽ പലതിലും നിങ്ങൾക്ക് കാണാനും പറ്റും. ഞാൻ അതിനത്ര ഒരു ഇതിനകത്ത് എടുത്തിട്ടുള്ളൂ. പക്ഷെ പേഴ്സണലി ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഓരോന്നൊക്കെ പറയുമ്പോൾ അതൊരു ബൗണ്ടറി ക്രോസ് ചെയ്യണതിലപ്പുറമാണ്. ഇപ്പം എനിക്കൊരു ആളെ ആശയപരമായിട്ട് എനിക്ക് അയാളോട് എതിർപ്പുണ്ടെങ്കിൽ ഞാനൊരിക്കലും അയാളെ പേഴ്സണലി അയാൾക്ക് മെസ്സേജ് അയച്ച് നീ ഭയങ്കര മോശമാണെന്നോ നിന്നെക്കൊണ്ടൊന്നും പറ്റില്ല നിർത്തി പോകുന്നോ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാൻ ശ്രമിക്കാറില്ല. അങ്ങനെ ചെയ്യുന്നത് അത്ര നല്ല കാര്യമാണോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ മൊറാലിറ്റി ഉണ്ടാവും. Biased ആവുക എന്ന് പറയണത് അതെനിക്ക് Biased ആവാണ്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം Biased ആവാത്ത ആരാ ഉള്ള ഈ ലോകത്തിൽ? എല്ലാവർക്കും ഒരു കൈൻഡ് ഓഫ് ബയസ് ഉണ്ടല്ലോ. ഇപ്പം നമ്മളെല്ലാവരും ഫുട്ബോൾ ഫാൻസ് ആവുന്നത് at the end of the day എല്ലാവരും ഓരോ ക്ലബിൻ്റെ ഫാനായിട്ടാണ്. അതിപ്പോൾ എത്ര പറഞ്ഞാലും അത് മാറ്റാൻ പറ്റില്ല. ആൻഡ് എനിക്ക് ഒരുപാട് ഈ ഫാൻ ഫൈറ്റിലേക്കൊന്നും ഇൻവോൾവ് ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. Because അതൊരു ഫുട്ബോളിൻ്റെ ഒരു ക്വാളിറ്റി ഭയങ്കരമായിട്ട് കുറയ്ക്കും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. കുറേ കഴിയുമ്പോൾ ഇത് പേഴ്സണൽ അറ്റാക്കിലേക്ക് എത്തും. ഇപ്പം എനിക്ക് കുറേ പേഴ്സണൽ അറ്റാക്ക് കഴിഞ്ഞ ദിവസം കിട്ടി. ഞാൻ വിക്ടിമാണെന്ന് പറഞ്ഞ് സംസാരിക്കില്ല, പക്ഷെ അത് അങ്ങനത്തെ ഒരു തലത്തിലേക്ക് എനിക്ക് പോകാൻ തീരെ താല്പര്യമില്ല. ആൻഡ് ഇത് കുറച്ചുകൂടി ഒരു ഹെൽത്തി കോൺവെർസേഷനിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും സംസാരിക്കാൻ കാര്യമുണ്ട്. ആൻഡ് ഇങ്ങനത്തെ ഈ ടോപ്പിക് സെലക്ട് ചെയ്യണമെന്ന് എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ജനറലി ടാക്ടിക്കൽ വീഡിയോസ് ചെയ്യാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. Because അത് കുറച്ചുകൂടി പ്രൊഡക്റ്റീവാണ്, കുറച്ചുകൂടി ആൾക്കാരിലേക്ക് ഇൻഫർമേഷൻ എത്തുന്നുണ്ട്.
എന്നുള്ളതൊക്കെ കാണുന്നൊരു വലിയ സന്തോഷമാണ്. ആൻഡ് ഇനിയും അങ്ങനത്തെ വീഡിയോസ് കുറേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എപ്പോഴും പക്ഷേ ടാക്ടിക്സ് സംസാരിച്ചുകൊണ്ടിരുന്നാൽ എല്ലാവർക്കും ബോറടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ലൈറ്റായിട്ടൊരു ടോപ്പിക് എടുത്തുകൊണ്ട് വന്നത്. പക്ഷെ അത് ഇത്ര വലിയ പ്രശ്നമാവുന്നു, ഇത്ര വലിയ Controversy ആവണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, അങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എനിക്ക് ഒപ്പീനിയൻ വൈസ് ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട് ഫുട്ബോളിൽ. എന്ന് വെച്ചാൽ ഞാനൊക്കെ അവരെ പോയി പേഴ്സണലി അറ്റാക്ക് ചെയ്യുമോ, അവരോട് മോശമാണെന്നോ ചീത്തയാണെന്നോ ഒന്നും അങ്ങനത്തെ പറയേണ്ട ഒരു കാര്യമില്ല. അത് അവരുടെ കാര്യമാണ്, അവർ അവരുടെ ഒപ്പീനിയൻ പറയുന്നതിലൊരു തെറ്റുമില്ല. ഫ്രീ സ്പീച്ച് എന്ന് പറയുന്നൊരു കാര്യത്തിനാണ് ഞാൻ കൂടുതൽ അതിനോട് ഞാൻ യോജിക്കുന്ന ഒരാളുമാണ്. എൻ്റെ ഒപ്പീനിയൻസ് പലപ്പോഴും ചിലപ്പോൾ Biased ആയിരുന്നിരിക്കാം, പക്ഷെ അത് എത്രയൊക്കെ നമ്മൾ അൺബയസ്ഡ് ആണെന്ന് പറഞ്ഞാലും ഫുട്ബോളിലെ കാര്യത്തിൽ ചില വരുമ്പോൾ ചിലർക്ക് ചിലത് പ്രിഫറൻസ് കൂടുതലും ചിലത് പ്രിഫറൻസ് കുറവുണ്ടാവും. ഇപ്പോൾ ഈ ചാനലിൽ തന്നെ അരവിന്ദ് സംസാരിക്കുന്ന എല്ലാ കാര്യത്തിനോടും എനിക്ക് അത്ര വലിയ 100% യോജിപ്പുള്ള കാര്യങ്ങളൊന്നുമല്ല. അത് ഞാൻ റെസ്പെക്ട്ഫുള്ളി ഡിസഗ്രി ചെയ്യുന്നു. ഞങ്ങൾ അതിൻ്റെ പേര് വലിയ അടി ഉണ്ടാക്കുമല്ലോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കലൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് അവൻ വിചാരിക്കുന്നത്, ഇങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്ന രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകാറ്. അതിലൊരിക്കലും അവൻ ഞാൻ ചെയ്യുന്ന കണ്ടന്റിൽ കൈ കടത്തിയിട്ടില്ല. ഇങ്ങനെ നീ സംസാരിക്കണമെന്ന് ഒരിക്കലും അവൻ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ട്വിറ്ററിനകത്ത് പലരും THFനൊക്കെ കോട്ട് ചെയ്യുമ്പോൾ അതും ഡയറക്റ്റ്ലി അവൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അത് ഞാനായിട്ടൊരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ട്വിറ്ററിൽ അത്ര ആക്റ്റീവായിട്ടുള്ള ആളുമല്ല. അപ്പോൾ ഞാൻ ട്വിറ്ററിൽ ഇത് വായിക്കുന്നുണ്ടെങ്കിലും ഞാനത് അത്ര എൻഗേജ് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ മലയാളം ട്വിറ്റർ ഭയങ്കര ഒരു എന്താ പറയുക, മലയാളം ഫുട്ബോൾ ട്വിറ്റർ ഭയങ്കര ഇങ്ങനെ ഈ ചെറിയ ചെറിയ അടികളിലേക്കൊക്കെ പോകുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതൊരു ബാൻഡർ എന്നുള്ള രീതിയിൽ എടുക്കുന്നത് നല്ല രസമൊക്കെയാണ്. പക്ഷേ അറ്റ് സം പോയിന്റ് ഇത് ഭയങ്കര പേഴ്സണൽ ആവാമെന്ന് എനിക്ക് ഫീൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാരണം എനിക്കതിനകത്ത് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനത്ര ഇൻവോൾവ് ചെയ്യാറില്ല. സോ എൻ്റെ ഒരു റിക്വസ്റ്റ് ഇതാണ്, ഞാൻ പറയുന്ന ഒപ്പീനിയൻ എൻ്റെ മാത്രം ഒപ്പീനിയനായിട്ട് കണ്ടാതെ നിങ്ങൾക്ക് ഡിസഗ്രി ചെയ്യണമെങ്കിൽ ഡിസഗ്രി ചെയ്യാം, ആൻഡ് റെസ്പെക്ട്ഫുള്ളി ഡിസഗ്രി ചെയ്യുന്നതിൽ I am totally fine with it. പക്ഷേ ഈ പലരും ഈ പേഴ്സണലി മെസ്സേജ് അയക്കുമ്പോൾ അതൊക്കെ കുറച്ചുകൂടി കൺട്രോൾ ചെയ്ത് അയക്കുകയാണെങ്കിൽ എനിക്ക് വളരെ നന്നായിരിക്കും. ആൻഡ് ഓൾസോ എനിക്ക് സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയച്ച കുറേ ആൾക്കാരുണ്ട്. Thanks for those messages, means a lot. നിങ്ങൾ എൻ്റെ ടാക്ടിക്കൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്ക് വീണ്ടും thanks. കുറേ ഇങ്ങനെ ഡൗട്ട് ചോദിച്ച് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട് ടാക്ടിക്കലി പല ചോദ്യങ്ങളും. അങ്ങനെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്, കാരണം ഇങ്ങനെ ടാക്ടിക്കലി ചിന്തിക്കുന്ന ആൾക്കാർ കൂടുന്നുണ്ടല്ലോ എന്നൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. എനിക്ക് എൻ്റെ ഒരു എയിമും അതാണ്, ടാക്ടിക്കലി നമ്മൾ കുറച്ചുകൂടി ഫുട്ബോളിനെ എൻജോയ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഫാൻ ഫൈറ്റ് അങ്ങനത്തെ പരിപാടിയിലേക്ക് പോകുന്നത് ആൾക്കാർ കുറയും. നമ്മൾ കുറച്ചുകൂടി ഫുട്ബോൾ എൻജോയ് ചെയ്ത് തുടങ്ങും. നമ്മൾ ഈ ഭയങ്കര ഈ ഫാൻ ഫൈറ്റിനകത്തേക്ക് പോകുമ്പോൾ നമ്മളുടെ ഫുട്ബോൾ ആസ്വാദന രീതി ഭയങ്കരമായിട്ട് മാറുന്നു എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഇതേപോലെ കുറേ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. ഇപ്പം ജനറലി ഞാൻ ഒരു ദിവസത്തിൻ്റെ ഇത്ര നേരം ഞാൻ ഇതിനു വേണ്ടി റിസർച്ചിന് വേണ്ടി മാറ്റി വയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അത്രയും എഫേർട്ട് ഇട്ടാണ് ഓരോ വീഡിയോയും ചെയ്യാറ്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ പറയുന്നതിൽ നിന്നൊക്കെ ഞാൻ ഒരു കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയൊന്നുമല്ല ഞാൻ വായിക്കുന്നത്. പലപ്പോഴും എൻ്റെ വായിൽ നിന്ന് വരുന്നതൊക്കെ എക്സ്റ്റെമ്പറി പോലെയാണ്, എനിക്കപ്പോൾ തോന്നുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ അതത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനി ഞാൻ ശ്രദ്ധിക്കാം. ഇനി നിങ്ങൾക്ക് Biased ആണെന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ അൺബയസ്ഡ് ആവാൻ കുറച്ചുകൂടി ശ്രമിക്കാം. But thanks for the support. കുറേ പേര് ഇത് നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൻഡ് കുറേ പേര് നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. അതൊക്കെ അറിയുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ആൻഡ് ഇനിയും കുറേ ടാക്ടിക്കൽ വീഡിയോസ് ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കുറേ ടോപ്പിക്സ് എൻ്റെ മനസ്സിലുണ്ട്. ആൻഡ് അങ്ങനത്തെ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.